അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് അബു അരീക്കോട് എന്ന ഒരു സുഹൃത്ത് മരണപ്പെട്ടു എന്ന് ഇന്നലെ അറിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്നോട് വാട്സപ്പിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പല കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യാറുണ്ട്, പലതും പറയാറുണ്ട്. വളരെ അത്യാസന്ന ഘട്ടത്തിലൊക്കെ പലപ്പോഴും സംസാരിക്കാറുണ്ട്, ദുആ ചെയ്യാൻ പറയാറുണ്ട്. പെട്ടെന്ന് അദ്ദേഹം മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം മർക്കസ് ലോ ലോ നോളജ് സിറ്റിയിൽ എൽ എൽ ബിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്, പണ്ഡിത കുടുംബമാണ്, കുറച്ചൊക്കെ കിതാബ് ഓതിയിട്ടുണ്ട്, നല്ലൊരു ആർജവമുള്ള ചെറുപ്പക്കാരൻ. രാഷ്ട്രീയം പിന്നെ ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ. രാഷ്ട്രീയപരമായിട്ട് എനിക്ക് വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും വ്യക്തിപരമായി ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ കാരണങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. കൊന്നതാണോ, കൊലപാതകമാണോ, അതല്ല സ്വയം തൂങ്ങി മരിച്ചതാണോ, ആത്മഹത്യയാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ അറിഞ്ഞിടത്തോളം വെച്ച് നോക്കുമ്പോൾ ഭീതിയാവുകയാണ്, പേടിയാവുകയാണ്. നമുക്കിതിലൊരുപാട് പാഠമുണ്ട്. ഓൺലൈനിലൂടെ നിരന്തരമായി എനിക്കൊക്കെ നല്ല മെസ്സേജ് വരാറുണ്ട്. പന്ത്രണ്ട് ലക്ഷം കടം തരാം, പത്ത് ലക്ഷം കടം തരാം, ക്രെഡിറ്റ് ആവാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മെസ്സേജ് വരികയാണ്. ദയവ് ചെയ്തിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ ഇതുപോലത്തെ ഒരു മെസ്സേജ് വരുമ്പോൾ എന്തായാലും വേണ്ടില്ല, തൽക്കാലം കാര്യം നടക്കട്ടെ എന്ന് വിചാരിച്ച് പലവരും ഇതിലകപ്പെടാറുണ്ട്. അകപ്പെട്ട് പോയവർ പിന്നെ നീരൂല. പട്ടിണി കിടന്നാലും ശരി, പട്ടിണി കിടന്ന് മരിച്ചാലും ശരി, ഒരിക്കൽ പോലും ഈ ഓൺലൈൻ തട്ടിപ്പിൽ, ഓൺലൈൻ ലോണിൽ കുടുങ്ങരുത്. ലോൺ എന്നത് തന്നെ അപകടമാണ്. അക്കൂട്ടത്തിൽ നമ്മളെ കംപ്ലീറ്റ്, നമ്മളെ കത്തും കഴുത്തും കാതും നമ്മളെ ശരീരം മൊത്തം വലിച്ചെടുക്കുന്ന നിലക്കുള്ള ഈ ഓൺലൈൻ തട്ടിപ്പ്, ഓൺലൈനിലൂടെ പണം കടം കടം കൊടുത്തുകൊണ്ട് അവരെ പിന്നെ അങ്ങോട്ട് യൂസ് ചെയ്യുകയാണ് എല്ലാ നിലയിലും. പിന്നെ മോർഫ് ചെയ്തുകൊണ്ട് അവരെ ഫോട്ടോ വിടുക, അങ്ങനെ പലതും ചെയ്തുകൊണ്ട് ഭീതിപ്പെടുത്തുമ്പോൾ അങ്ങനത്തെ ഒരു ഭീതിയിൽ പെട്ടുപോയതാണോ എന്ന് സംശയിക്കുന്നു. പക്ഷെ അങ്ങനെ പെടുന്ന ആളല്ല അബു അരീക്കോട്. കാരണം എനിക്ക് വ്യക്തിപരമായി നേരിൽ കണ്ടില്ലെങ്കിലും ഞങ്ങൾ ഓൺലൈനിലൂടെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കോളുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ആർജവമുള്ള ചെറുപ്പക്കാരൻ എന്ത് സംഭവിച്ചു എന്നൊന്നൊരു പിടുത്തമില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരോടും ഞാൻ പറയാണ്, ഓൺലൈനിൽ ഇതുപോലെ പരസ്യങ്ങൾ വരുമ്പോൾ പൈസ തരാമെന്നും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അവരൊന്നും കാണാതെ തരൂല. ഇത് വലിയൊരു ഫ്രോഡ് വർക്കാണ്. നമ്മളെ കംപ്ലീറ്റ് നശിപ്പിക്കുകയാണ്. നമ്മുടെ സാമ്പത്തികം കംപ്ലീറ്റ് ചൂഴ്ന്നെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്രമാണ്.
ഈ ഞാഞ്ഞൂല് സാധനം കൊളത്തിയിട്ടിട്ട് കൊണ്ട് പിന്നെ കടലിലേക്ക് പിന്നെ പുഴയിലേക്ക് ഇട്ടിട്ട് മീൻ പിടിക്കുന്നത് പോലെ, അതോടുകൂടെ അദ്ദേഹത്തെ മീൻ പിടിക്കുന്ന പോലെ ആ ഒരു ചെറിയ ഞാഞ്ഞൂലിനെ കാണുമ്പോൾ മീൻ വന്ന് കൊത്തുമ്പോൾ ആ മീനിനെ തന്നെ നമ്മൾ പിടിച്ചെടുക്കുകയാണ്, തിന്നുകയാണ്. ഇതാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഓൺലൈൻ ലോണ് കൊടുക്കുന്നതിലൂടെ. ഒരാൾ പോലും അതിൽ പെട്ടുപോകരുത് കേട്ടോ. എന്ത് സംഭവിച്ചാലും ശരി. അങ്ങനത്തെ അപകടത്തിൽ ഒരുപാട് പേര് പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് പെട്ടിട്ട് സങ്കടം പറഞ്ഞവരുണ്ട്. പക്ഷെ ഞാൻ അന്നൊന്നും അത് ഇത്ര സീരിയസ് ആയി കണ്ടില്ലായിരുന്നു. ഇങ്ങനെ പെട്ടുപോയി, കുടുങ്ങിപ്പോയി, ഓൺലൈനിൽ പൈസ എടുത്ത് കുടുങ്ങിപ്പോയി എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരുണ്ട്. അതോടുകൂടെ പത്ത് ലക്ഷമോ അഞ്ചോ അല്ല ആയിരമോ പതിനായിരമോ കടമെടുത്താൽ ലക്ഷങ്ങൾ കൊടുത്താലും അതിൽ നിന്ന് കെച്ചിലാവില്ല. പിന്നെ ലക്ഷങ്ങൾ തിരിച്ചടച്ചാലും പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന വഴിയില്ല. ഒരല്പം പോലും മനുഷ്യത്വമില്ലാത്ത മനുഷ്യ മൃഗങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ആളുകളെ ചൂഷണം നടത്തി അവരെ കംപ്ലീറ്റ് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് കേരളത്തിന് പുറത്താണ്, ഇന്ത്യക്ക് പുറത്താണ് ഈ സംവിധാനങ്ങളൊക്കെ. ഇന്ത്യക്കകത്താണെങ്കിൽ എന്തെങ്കിലും വഴികളുണ്ടായിരുന്നു. ഒരു സൈബർ സൈബർ ചെക്കിങ്ങിൽ പോലും പിടുത്തം കിട്ടാത്ത കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക, ഇതുപോലുള്ള അപകടത്തിൽ പെടാതിരിക്കുക. എന്ത് സംഭവിച്ചാലും ശരി, മാനം നഷ്ടപ്പെട്ടാലും ശരി, എന്ത് സംഭവിച്ചാലും ശരി, ഒരിക്കൽ പോലും ഈ ഓൺലൈൻ ലോണിൽ കുടുങ്ങിപ്പോകരുത്. അങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് പേര് മരണപ്പെട്ടതായിട്ട് കേട്ടിട്ടുണ്ട്. ഷബു അരീക്കോട് മരണപ്പെട്ടത് എന്താണെന്നോ, ഇത്രയും ആർജവമുള്ള ചങ്കൂറ്റമുള്ള ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്നിങ്ങനെ മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ആത്മഹത്യയാണോ കൊലപാതകമാണോ എല്ലാം പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ആ ചെറുപ്പക്കാരൻ നല്ല മടവൂർ സി എം വലിയുള്ളാഹിയുടെ മക്ബറ സിയാറത്ത് ചെയ്യാനും അതുപോലെ ദുആ ചെയ്യാനൊക്കെ പറയുന്ന ആളാണ്. നല്ലൊരു ദീനീ ചെറുപ്പക്കാരനാണ്. ആശയം പിന്നെ ഇടതുപക്ഷ ചിന്താഗതിയാണ്, ഇടതുപക്ഷത്തോടാണ് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്, പണ്ഡിതന്മാരാണ് കുടുംബങ്ങൾ, എല്ലാം അറിയാം. പക്ഷെ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഏതായാലും അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും. ഒരിക്കൽ പോലും ഈ ആ കെണിയിൽ ഒരാളും പെട്ടുപോകരുതേ, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.